Kunnummal Vattoli National Higher Secondary സ്കൂളിൽ വർണ്ണതീരം ആർട്സ് ക്ലബിന്റെ നേതൃത്വത്തിൽ സംഘടിപ്പിച്ച ജില്ലാതല പെയിന്റിംഗ് മത്സരം ശ്രദ്ധേയമായി. ജില്ലയിലെ വിവിധ സ്കൂളുകളിൽ നിന്നായി എൽ കെ ജി മുതൽ പ്ലസ് ടു വരെയുള്ള ഇരുന്നൂറോളം കുട്ടികളാണ് മത്സരത്തിൽ തങ്ങളുടെ ഭാവനകൾ ക്യാൻവാസിൽ പകർത്തിയത്. കുട്ടികളുടെ കഴിവിനെ പരിപോഷിപ്പിക്കുന്നതിനു വേണ്ടി വട്ടോളി നാഷണൽ ഹയർ സെക്കൻഡറി സ്കൂളിലെ നിറം ആർട്സ് ക്ലബ്ബ് വേറിട്ട പരിപാടികളാണ് ആവിഷ്കരിക്കുന്നതെന്നും ഇതിന് നേതൃത്വം നൽകുന്ന ചിത്രകലാ അധ്യാപകൻ ജി എൽ ലഗേഷ് നൽകുന്ന സംഭാവനകൾ പ്രശംസനീയമാണെന്നും സ്കൂൾ ഹെഡ് മിസ്ട്രസ് പ്രഭ നന്ദിനി പറഞ്ഞു.
ഇന്ന് ഞങ്ങളുടെ സ്കൂൾ, അതായത് നാഷണൽ ഹയർ സെക്കൻഡറി സ്കൂൾ വട്ടോളിയിൽ വർണ്ണതീരം ആർട്സ് ക്ലബിന്റെ നേതൃത്വത്തിൽ നിറം എന്നുള്ള ഒരു പരിപാടിയാണ് നടക്കുന്നത്. അതായത് കോഴിക്കോട് ജില്ലയിലെ മുഴുവൻ കുട്ടികൾക്കും പെയിൻറ്റിങ്ങിന് ഒരവസരം നൽകിയിരിക്കുകയാണ്. അപ്പോൾ ഒരുപാട് കുട്ടികൾ രജിസ്റ്റർ ചെയ്തിട്ടുണ്ട്. ഒരു ഇരുന്നൂറോളം കുട്ടികൾ പങ്കെടുക്കുന്നുണ്ട്. അപ്പോൾ ഇതിന് ഈ ഒരു ഉഷ്ണകാലത്ത് നമുക്കറിയാം, ഇത്രയും കത്തിജ്വലിച്ചിരിക്കുന്ന സൂര്യൻ, ആ ഒരു സമയത്ത് കൂടി കുട്ടികൾ ഇവിടെ വന്നിട്ടുണ്ട്. അതേപോലെ രക്ഷിതാക്കളും വന്നിട്ടുണ്ട്. ഇതിൽ പ്രത്യേകം എടുത്തു പറയേണ്ടത് ഞങ്ങളുടെ വിദ്യാലയത്തിലെ ചിത്രകലാ അധ്യാപകനായ ലഗേഷ് മാഷെക്കുറിച്ചാണ്. ലഗേഷ് മാഷ് ഒരു ചിത്രകാരൻ അല്ലെങ്കിൽ ഒരു അധ്യാപകൻ, ചിത്രകലാ അധ്യാപകൻ എങ്ങനെയായിരിക്കണം എന്നുള്ളതിന്റെ ഒരു ഉദാഹരണമാണ് ലഗേഷ്. അതായത് കുട്ടികളെ ചിത്രകലാ അഭിരുചി വർദ്ധിപ്പിക്കാൻ വേണ്ടിയിട്ടാണ് ഞങ്ങളുടെ സ്കൂളിൽ തന്നെ ഒരു വർണ്ണതീരം ആർട്സ് ക്ലബ്ബ് രൂപം കൊടുത്തിട്ടുണ്ട്. ഒരുപാട് പരിപാടികൾ അത് നട അത് നടത്തിയിട്ടുണ്ട്. അപ്പോൾ അതിൽ നിന്നൊക്കെ വ്യത്യസ്തമായ ഒരു പരിപാടി ഇന്നിവിടെ നടക്കുന്നത്.
മധ്യവേനൽ അവധിക്കാലത്ത് ചിത്രകലയോട് താല്പര്യമുള്ള വിദ്യാർത്ഥികളെ പ്രോത്സാഹിപ്പിക്കുന്നതിന് വേണ്ടിയാണ് ഇങ്ങനെയൊരു പരിപാടി ഒരുക്കിയതെന്നും തുടർ വർഷങ്ങളിലും ഇത്തരം പരിപാടികൾ സംഘടിപ്പിക്കുമെന്നും വർണ്ണതീരം ക്ലബ്ബ് കൺവീനർ ജി എൽ ലഗേഷ് പറഞ്ഞു.
വർണ്ണതീരം ആർട്സ് ക്ലബ്ബ് ഇതുവരെ നടത്തിയ പ്രവർത്തനത്തിൽ നിന്നും വേറിട്ട് നിൽക്കുന്നതാണ്. ഇത് കോഴിക്കോട് ജില്ലയിലെ വ്യത്യസ്ത സ്ഥലങ്ങളിലെ സ്കൂളുകളിലെ കുട്ടികൾ നമ്മുടെ ഈ സ്കൂളിൽ വന്നുകൊണ്ട് വർണ്ണതീരം ക്ലബിലെ ഭാഗമാകാൻ കഴിഞ്ഞതിൽ ഏറെ സന്തോഷമുണ്ട്.
ചിത്രകാരനും പ്രശസ്ത സാഹിത്യകാരൻ ഉറൂബിന്റെ മകനുമായ സുധാകരൻ എടക്കണ്ടി ഉദ്ഘാടനം ചെയ്തു. സ്കൂൾ ഹെഡ്മിസ്ട്രസ് പ്രഭാനന്ദിനി അധ്യക്ഷത വഹിച്ചു. കോഴിക്കോട് ഡയറ്റ് ഫാക്കൽറ്റി മിത്തു തിമോത്തി മുഖ്യപ്രഭാഷണം നടത്തി. അധ്യാപക അവാർഡ് ജേതാവ് സത്യൻ നീലിമയെ ചടങ്ങിൽ ആദരിച്ചു. School manager Arayilath Ravi, P T A president K Pramod, school principal A Manojan, P T A vice president Prakashan, management committee treasurer K Suresh master, senior അധ്യാപക ഹീറ തുടങ്ങിയവർ സംസാരിച്ചു. ജി എൽ ലഗേഷ് സ്വാഗതവും കെ റിനീഷ് കുമാർ നന്ദിയും പറഞ്ഞു. മത്സര വിജയികൾക്ക് ക്യാഷ് അവാർഡും മൊമന്റോയും സർട്ടിഫിക്കറ്റും വിതരണം ചെയ്തു. News desk, Media Vision.